എഴുന്നേക്ക്, ബാ കണി കാണാൻ ബാ. കണ്ണു തുറന്നു.
കൈനീട്ടം.
വിഷുവായിട്ട് കൈനീട്ടം തരത്തില്ലയോ? ഒന്നൂടെ പറഞ്ഞേ.
കൈനീട്ടം.
ഏതാണെന്ന് നീ?
രേണുവിൻ്റെ അമ്മ, രേണുവിൻ്റെ വീട്.
ആരാടാ നീ എന്നാ ചോദിച്ചേ?
എൻ്റെ പേര് അഖിൽ. ഈ അഖിൽ ഒരിക്കലും കള്ളം പറയത്തില്ല. ഈ അഖിലിനെ അമ്മ വിശ്വസിക്കും.
അമ്മേ, വിഷ്ണു ചേട്ടനെ ഒന്നും ചെയ്യല്ലേ, അവൻ അറിയാതെ ഈ വീട്ടിൽ കയറിയതാ.
നിന്റെ പേരെന്തുവാ?
വിഷ്ണു അഖിൽ.
ദാണ്ട് എന്റെ കൊച്ചിന്റെ റൂമിൽ കയറിയതല്ലയോ? ഇവിടുത്തെ അച്ഛനെങ്ങാനും അറിഞ്ഞോണ്ടല്ലോ നിന്നെ ആണ്ടെ ഠോ, ഠോ, ഠോ വെടിവെക്കും.
എന്നാ ഞാനങ്ങോട്ട് പൊക്കോട്ടെ.
പൊക്കോ, അതായിരിക്കും നല്ലത്. നാഭിക്കും നിനക്കും.
നിന്നേ കൈനീട്ടം പിടി, പിടിക്കാൻ. അപ്പോ വേണ്ട, അച്ഛൻ്റെ വിഷു കൈനീട്ടം പെൻഷൻ പൈസയാ.
നല്ല മണം.
കൊച്ചിന്റെ അച്ഛാ, അപ്പൊ എനിക്ക് എന്ത് ചെയ്യാ വിഷു കൈ നീട്ടം?
നിനക്ക് വിഷു കൈ നീട്ടോ? അടുക്കള വെച്ച് നിനക്കല്ലേ ഞാൻ പൈസ തന്നെ? ഏഹ് പൊടി എനിക്ക് ഇനി വിഷു കൈ നീട്ടം മേടിക്കാൻ വന്നേക്ക്. മിലിറ്ററി താമ തന്നെ, അങ്ങനെ അങ്ങ് പറ്റിക്കണ്ട കേട്ടോ. ആ
കിണിച്ചത് മതി, കണി കാണിക്കാൻ പോണ്ട.
അതിന് കൃഷ്ണൻ എന്തേ?
കൃഷ്ണനെ നീ കൂടെ ഇന്നലെ രാത്രി പോയത്.
അവൻ എന്തിനാ എന്നെ കൊണ്ടിട്ടിട്ടേ തിരിച്ചു പോയല്ലോ. അപ്പൊ തന്നെ
കഥയൊന്നും അറിയത്തില്ലല്ലേ?
എഞ്ചിനോ
എടി, അവര് കേറിയോ?
ആ കേറുന്നു കേറുന്നു.
ഡോർ അടച്ചോ?
ആ ഇപ്പൊ അടച്ച് അടച്ചടച്ച്.
ആ എന്നാ നീ അടുക്കള വാതിൽ തുറന്നിട്.
ആ ശരി.
നിന്റെ ചേച്ചിക്ക് വല്ല ഡൗട്ടുണ്ടോ?
ഒരു ഡൗട്ടും ഇല്ല.
ആ ഞാൻ വരുവാ.
വിഷ്ണു ചേട്ടൻ ഡൗട്ട് വല്ലതും ഉണ്ടോ?
അവനൊരു ഡൗട്ടും ഇല്ല, അവൻ വെറും പൊട്ടന്.
ചുമ്മാതല്ല, അവനെ സ്ഥിരം കൊണ്ടുവിടാനേ ഇത്ര താല്പര്യം. അവന് കൂടെ കേറുന്നുണ്ടായിരുന്നില്ലേ തെണ്ടി.
അല്ല, അവനെന്തേ?
ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
എടാ, അവനെ നമുക്ക് എങ്ങനെയും വെളിയിൽ ഇറക്കണം.
നിന്റെ വല്ല പ്ലാനും ഉണ്ടോ?
ബാ.
എന്തോ നിന്റെ മാസ് ഐഡിയ?
അതാ ഞാൻ ആലോചിക്കുന്നത്.
ഏ എടാ ചുമ്മാ ഈ വീട്ടിൽ കയറി ചെന്ന ആ ദാമോദരൻ തോക്കും കൊണ്ട് വരും.
തോണ്ടാ കലേഷ്.
എന്താടാ പിള്ളേരെ രാവിലെ കണി കാണിക്കാൻ വന്നാന്നോ? ഏ എന്താടാ പിള്ളേരെ മിണ്ടായിരിക്കുന്നത്? എന്തേലുമൊക്കെ പറ, അല്ലെങ്കിൽ വിഷയമായിട്ട് രണ്ട് പടക്കമൊക്കെ പൊട്ടിക്ക്.
അതൊക്കെ പൊട്ടിക്കുന്നുണ്ട്.
അച്ഛാ, ഞാൻ അമ്പലത്തിൽ വരെ ഒന്ന് പോക്കോട്ടെ.
ആ അയ്യോ മോള് പോയിട്ട് വാ, ചെല്ലു ചെല്ല്.
അയ്യോ, നിങ്ങളൊക്കെ ആരാ? നിങ്ങളൊന്നും ഞാൻ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങളൊക്കെ പുതിയ ആൾക്കാരാകുന്നു.
ഓ, അതായിരിക്കും, വെറുതെ അല്ല. ശരി.
എനിക്ക് തോക്ക് തുടക്കാൻ സമയമായി, പറ എന്തുവാ കാര്യം?
അത് പിന്നെ വിഷുവിന് കൃഷ്ണനായിട്ട് ഒരുങ്ങാൻ വേണ്ടി ദാമോദരൻ ചേട്ടൻ്റെ മുഖമാ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വന്നേ, അല്ലേടാ?
അതെ,
നിങ്ങൾക്കെങ്കിലും ഇങ്ങനെ തോന്നിയല്ലോ മക്കളെ. മതി, ഞാൻ ഒരുങ്ങിയിട്ട് വരാം. നിക്ക്.
അങ്ങേര് ഒരുങ്ങുന്ന സമയം കൊണ്ടേ നീ അകത്ത് കേട്ടെ, അവനെ വിളിച്ചോണ്ട് വച്ചില്ലേ.
കൈനീട്ടം.
അയ്യോ കൈ നീട്ടം, കുറച്ചു നേരം കൂടെ കഴിഞ്ഞാലേ അങ്ങനെ കൈ നീട്ടി എനിക്ക് ഒരെണ്ണം തരും. എടാ എണ്ണീറ്റ് പോടാ പോടാ. ഓ ആ തെണ്ടിനെ ഇറക്കി വിട്ടല്ലോ. അയ്യോ അമ്മ.
അവനെന്ത്?
ഓ ആ പെണ്ണും വെള്ളം പോയി കാണും. അയ്യോ
ഹലോ,
എടാ ഞാൻ ഈ റൂമിൽ ലോക്കായി പോയടാ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കടാ. ഓ അയ്യോ ഇനി എന്നെ ഇറക്കാൻ ആര് വരും? അമ്മ
നോക്കൂ, ഇതെന്തോടാ ഇത്?
വൈകിപ്പോയ ആചാര്യപുത്ര.
ഇല്ല, ഉചിതമായ സമയം ഇത്രമേ. ഇയാള് പട്ടാളത്തിൽ തന്നെ ആയിരുന്നു.
പണ്ട് പട്ടാളത്തിലായിരുന്നപ്പോ ഞാൻ ലഡാക്കിൽ സ്ഥിരം കൃഷ്ണവേഷം കിട്ടുന്ന ഞാനായിരുന്നു. ബാഗിൻ്റെ അകത്ത് ആ കോസ്റ്റ്യൂം ഇരുന്നോണ്ട് നിങ്ങൾക്ക് ഭാഗ്യമായി ഇല്ലയോ?
ചുമ്മാതാന്നു വിഷു സമയത്ത് ലഡാക്കി യുദ്ധം ഉണ്ടാവും.
പടക്കമില്ലെങ്കിൽ നിങ്ങൾ ആരും പേടിക്കണ്ട, എൻ്റെ തോക്കുണ്ട്. ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴേ മേളിലോട്ട് രണ്ട് പൊട്ടീര് പൊട്ടിക്കും.
പക്ഷെ ഇങ്ങനെ വീട്ടിൽ കയറി പൊട്ടിക്കുന്ന ഇങ്ങനെ അറിയുന്നില്ലല്ലോ. അതൊക്കെ പോട്ട്, അവനെ ഇറക്കണ്ടായോ?
അപ്പം വീട്ടിൽ കയറി തുടങ്ങിയാലോ? ആ
കേറാം.
ഭാനു ചേച്ചി, ഭാനു ചേച്ചി വിഷുവായിട്ട് വിഷു കൈ നീട്ടം.
അവനെ ഇറക്കണ്ടായോ?
അകത്തുനിന്ന് എന്തോ ഒരു പാമ്പിന്റെ സൗണ്ടിലേക്കുന്നേ. ഒരു പാമ്പല്ലേ അകത്ത്?
പാമ്പ് പാമ്പ്.
പാമ്പോ?
ഓ, ഞങ്ങൾക്കകത്ത് പോയി നോക്കാൻ പേടിയാട്ടോ.
എനിക്ക് ഭയങ്കര പേടിയാ.
അയ്യോ, എനിക്ക് പേടിയാ. ആ പേടി ഞങ്ങൾക്കല്ല.
ഭാനുമതിയുടെ വീട്ടിൽ പാമ്പോ? ഞാൻ രക്ഷിക്കും അവളെ. ഞാൻ പിന്നെ എന്തിനാ പട്ടാളക്കാരനായിട്ട് ജീവിച്ചിരിക്കുന്നത്? ആ
ആ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, ചെറുതായിട്ടൊരു കെണി ഇട്ടതാ. ആ കെണിയിലങ്ങ് വീണ്.
ഓ, എന്റെ രണ്ട് പെമ്മക്കളെ കെട്ടിക്കാനുണ്ട്, നാറ്റിക്കരുത്.
വെറുതെ വിടാ. പക്ഷെ ഞങ്ങൾ പറയുന്നൊരു കാര്യം കേൾക്കേണ്ടി വരും. നമ്മുടെ കൂട്ടുകാരനെ നിങ്ങളുടെ വീട്ടിൽ പെട്ടു കിടക്കുക. ആ ഡോർ ഒന്ന് തുറന്നു കൊടുക്കണം. എന്നാ നിങ്ങളുടെ ഭാര്യ പറ, ഇല്ലെങ്കിലേ ഇവിടെ നടക്കുന്ന കാര്യം ഞങ്ങളങ്ങ് പറയും.
എടീ, എനിക്കൊരബദ്ധം പറ്റി.
എന്തുവാ?
ഞാനിവിടെ ഭാനുമതിയുടെ വീട്ടിൽ കയറിയെന്നും പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചു വെച്ച് കെട്ടിയിട്ടേക്കുവാ. ഇവന്മാര് പറയുന്നത് ഞാനിപ്പോ ഇവളെ കെട്ടണമെന്നാടി, അല്ലെങ്കിൽ എന്നെ തട്ടിക്കളയോന്നൊക്കെയാ ഭീഷണിപ്പെടുത്തുന്നത്.
നിങ്ങളുടെ പേഴ്സിരിക്കുന്ന അവിടെ ഫോട്ടോ അല്ലയോ? എനിക്കറിയാം, പണ്ടേ എന്നെ ഒഴിവാക്കിയിട്ട് അവളെ കെട്ടാനായിരുന്നെന്ന്.
ഓ, സത്യമായിട്ടും അതല്ല, പിടിച്ചു കെട്ടുകൊണ്ട് മാത്രമാ. ആ വിഷുവായിട്ട് നിങ്ങൾ കൈ കൊണ്ട് തന്ന കൈനീട്ടം. അപ്പൊ ഹാപ്പി വിഷു. അറിയപ്പെടാ പിള്ളേരെ.
എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഇറക്കടാ. എന്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുവാടാ, അത് മുടങ്ങുവാടാ.